അടുത്ത മുഖ്യമന്ത്രിയായി കെ.കെ. ശൈലജ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് മുതിർന്ന CPM നേതാവ് പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ പറഞ്ഞത്. അവരെ ഒതുക്കുന്നതിനാണ് വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചതെന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടായെന്നും സംസ്ഥാനത്ത് തന്നെ അവരെ നിർത്താനുള്ള ജനങ്ങളുടെ ആഗ്രഹം കൊണ്ട് കൂടിയാണ് അവർ തോറ്റതെന്നും ജയരാജൻ പറഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ സമീപനത്തിനും എതിരെ പാർട്ടിയിൽ വിമർശനങ്ങൾ ഉയരുന്നതിനിടെയാണ് പി ജയരാജൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ആവശ്യമൊന്നും യോഗത്തിൽ ഉയർന്നിരുന്നില്ല. അതേസമയം ഇത്തരത്തിലൊരാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്ന രീതി CPM-ൽ ഇല്ലാത്തതാണ്. ഗൗരിയമ്മ മുതൽ VS Achuthanandan വരെയുള്ളവരുടെ പേരുകൾ അങ്ങനെ ഉയർന്ന അവസരത്തിലെല്ലാം പാർട്ടി അതിനെ തള്ളുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പി ജയരാജന്റെ ഈ അഭിപ്രായ പ്രകടനം CPM-നകത്തും പുറത്തും വലിയ ഒച്ചപ്പാടുകൾക്ക് കാരണമായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് CPM സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നത്. രണ്ടാം പിണറായി സർക്കാർ ആദ്യത്തേതിൻ്റെ നിഴൽ മാത്രമാണെന്നും പൊതുസമൂഹം എല്ലാം കാണുന്നുണ്ടെന്ന ജാഗ്രത സർക്കാർ കാണിച്ചില്ലെന്നുമാണ് വിമർശനം. മൈക്ക് വിവാദവും രക്ഷാപ്രവർത്തന പ്രതികരണവുമെല്ലാം പ്രതിച്ഛായക്ക് കോട്ടം സൃഷ്ടിച്ചു. സാമ്പത്തിക ഞെരുക്കവും ധനകാര്യ മാനേജ്മെന്റും തോൽവിക്ക് കാരണമെന്ന ആക്ഷേപവും സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു. ശൈലജയുടെ ജനകീയത തകർക്കാൻ വേണ്ടിയാണ് വടകരയിൽ അവരെ മത്സരിപ്പിച്ചതെന്ന വാദം ചിലർ ഉയർത്തിയിരുന്നു. ഇതിൻ്റെ ചുവട് പിടിച്ചാണ് ജയരാജന്റെ വിശദീകരണമുണ്ടായത്. 5 കൊല്ലം മുമ്പ് വടകരയിൽ തോറ്റത് ഇതേ ജയരാജനായിരുന്നു. അതോടെ പാർട്ടിയിൽ ജയരാജൻ ഒതുക്കപ്പെടുകയും ചെയ്തു. അങ്ങനെയൊരു നേതാവാണ് ശൈലജയ്ക്ക് വേണ്ടി തോൽവിയിലും ഇപ്പോൾ ഈ വേറിട്ട വാദമുഖം ഉയർത്തുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്നോ പകരം KK ശൈലജയെ കൊണ്ടുവരണമെന്നോ ജയരാജൻ പറഞ്ഞിട്ടില്ല. പക്ഷേ മറ്റൊരു മുഖ്യമന്ത്രിയെക്കുറിച്ച് പാർട്ടിയിൽ ഒരു സൂചന നൽകി. ഇതിനു മുമ്പ് ആരും ഇത്തരത്തിലൊരു മുഖ്യമന്ത്രി ചർച്ച CPM നേതൃയോഗത്തിൽ ഉയർത്തിയിട്ടില്ല. കണ്ണൂർ രാഷ്ട്രീയത്തിൽ വഴിത്തിരിവുണ്ടാക്കുന്ന പരാമർശമാണ് ജയരാജൻ ഇപ്പോൾ നടത്തുന്നത്. കേരളത്തിലെ തോൽവി കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ചയാകും. പിണറായിയും തോൽവിക്ക് ഉത്തരവാദിയാണെന്ന വിലയിരുത്തൽ CPM കേന്ദ്ര നേതാക്കൾക്കുമുണ്ട്. ഇതിനിടെയാണ് പുതിയൊരു അഭിപ്രായ പ്രകടനം ഇപ്പോൾ പാർട്ടിയിൽ ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ സമീപനവും സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകാതിരുന്ന സർക്കാരിൻ്റെ സമീപനവും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായെന്ന് യോഗത്തിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ വിമർശനങ്ങൾക്കൊന്നും യോഗത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി മറുപടി പറഞ്ഞതുമില്ല. പക്ഷേ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് വിശദീകരണം നൽകേണ്ടി വരുമെന്ന സൂചനകളുണ്ട്. KK ശൈലജയും ഈ കേന്ദ്ര കമ്മിറ്റിയിലുണ്ട്. അവിടെ ശൈലജ പറയുന്ന നിലപാടും ഏറെ നിർണായകമായി മാറിയേക്കാം. സംസ്ഥാനത്ത് ഇത്തവണ വാശിയേറിയ പോരാട്ടം നടന്ന മണ്ഡലമായിരുന്നു വടകര. ഇത്തവണ 2 സിറ്റിംഗ് MLA-മാർ ലോക്സഭയിലേക്ക് മത്സരിച്ച ഏക മണ്ഡലവും ഇതുതന്നെയായിരുന്നു. കഴിഞ്ഞ തവണ CPM നേതാവ് പി ജയരാജനും കോൺഗ്രസ് നേതാവ് K മുരളീധരനും ഏറ്റുമുട്ടിയപ്പോൾ വിജയം മുരളിക്കൊപ്പമായിരുന്നു. ഇത്തവണ ശൈലജയെ CPM വടകരയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സിറ്റിംഗ് MP K മുരളീധരന് പകരം യുവനേതാവ് ഷാഫി പറമ്പിലിനെയാണ് കോൺഗ്രസ് രംഗത്തിറക്കിയത്. പ്രചരണ രംഗത്ത് വീറും വാശിയും പ്രകടമായ മണ്ഡലമായിരുന്നു വടകര.
വ്യാജ പ്രചരണങ്ങളും വിമർശനങ്ങളും അതിര് കടന്നതോടെ നിയമത്തിന്റെ വഴികളിലേക്കും കേസുകളിലേക്കും കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. വോട്ടെടുപ്പിന് ശേഷവും വടകരയിലെ പ്രചാരണ വിഷയങ്ങൾ സംസ്ഥാനത്തിലുടനീളം ചർച്ചയായി മാറിയിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ പുതിയ വിലയിരുത്തലുമായി പി ജയരാജൻ CPM സംസ്ഥാന സമിതി യോഗത്തിൽ എത്തിയത്.